കുച്ചു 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 കുച്ചു.
ആ കൊഞ്ചിച്ചോ കൊഞ്ചിച്ചോ. മറ്റവന്റെ ഗതി പോലെ ആവരുത്. വേഷം കൊടുത്ത് കൊല്ലവന്. ഇവനൊരു കാലം തന്നെ പേഷ്യന്റിനെ വെറുതെ പേടിപ്പിക്കുക. ഇവനാണെങ്കിൽ ചെറിയ സാധനം വലിച്ചു വലിച്ചു വലുതാക്കുക.
ഡോക്ടർ,
ചെയ്യുന്ന ജോലിയിൽ ഉത്സാഹമൊന്നും കാണുന്നില്ല.
ഈ ഡോക്ടറിന് എന്നെ ഒരു മൈൻഡും ഇല്ല.
അതെ സാറേ, അതെ സാറേ, വാന്നേ, ഇത് തന്നെ ആ സാധന ഹോസ്പിറ്റൽ.
സാധന ഹോസ്പിറ്റലോ?
അയ്യോ ഡോക്ടർ, അല്ല, സന്മാന ഹോസ്പിറ്റൽ. സന്മാന സന്മാന.
ആ ഫോൺ കട്ടായി. ഓമനക്കുട്ടി, നീ ആ വാതിലടയ്ക്ക്.
Sorry doctor.
നീ എന്താടാ പറഞ്ഞത്? ഇത് സാധന ഹോസ്പിറ്റലാണോ? എന്നാ കേട്ടോ, നിന്റെ സംഗതി എടുത്ത് അവര് ഫിറ്റ് ചെയ്തു. ഓമനക്കുട്ടി, നീ ഓപ്പറേഷനുള്ള സാധനം എടുത്തു.
അയ്യോ, ഇത് വേണ്ട, ഇതിന് പകരം എന്റെ ശമ്പളം വേണമെങ്കിൽ കട്ട് ചെയ്തോ.
എന്താ ശമ്പളം?
ഇത് മാത്രം കട്ട് ചെയ്യില്ലേ, ഞാൻ നിങ്ങളുടെ കാല് വേണമെങ്കിൽ പിടിക്കാം.
അങ്ങനെയാണല്ലേ? എങ്കിലേ നിന്റെ മൂന്ന് മാസത്തെ ശമ്പളം കട്ട്.
സാധനാശുപത്രി എന്ന് പറഞ്ഞതിന് മൂന്ന് മാസം കട്ടാ.
ഇപ്പോ ആറ് മാസത്തെ ശമ്പളം കട്ട്. സമാധാനമല്ലോ?
ഓർഗൻ ഡോണേഴ്സ് വന്നിട്ടുണ്ട്, ഒന്ന് വന്ന് നോക്കൂ.
ഇതിനും ഡോണേഴ്സ് വരുന്നുണ്ടോ?
എടാ പന്ന റാസ്കൽ, നിന്നെ ഞാൻ വിടില്ലടോ.
അങ്ങനെയൊന്നും പറയല്ല, ഞാനൊരു സീനിയർ സിറ്റിസൺ ആണ്.
നീ എന്നെങ്കിലും എന്റെ മുന്നിൽ വന്ന് പെടുവടോ.
നമസ്കാരം സാർ. നമസ്കാരം സർ.
ഒന്നുമില്ല, എല്ലാവരും സമാധാനമായിട്ട് ഇരിക്കും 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 ഇരിക്കും. ആരാ ആദ്യം വന്നത്?
ആ സാർ, ഞങ്ങൾ ആദ്യം വന്നത് സാർ. ഇങ്ങേരുടെ എടുത്തോളൂ സാർ. ഇങ്ങേർക്ക് ഇരുപത്തി ആറ് മക്കളാ. കല്യാണം കഴിഞ്ഞ പിന്നെ വീട്ടിൽ തന്നെ കിടപ്പ്, പുറത്തിറങ്ങിയിട്ടേ ഇല്ല.
ഓ സോറി, ഇത് ദാനം ചെയ്യാനുള്ള ബോഡിയല്ല, ദഹിപ്പിക്കാനുള്ള ബോഡിയാ. അത് നടക്കട്ടെ. Thanks.
ഇനി ഇങ്ങനെയൊക്കെ വീട്ടിൽ ചോറ് കൊടുക്കണം, കഷ്ടം.
ഇയാളുടെ എടുത്തോ സാറേ. ഇയാളുടെ ലുങ്കി ഒരിക്കലും അരയിലിരിക്കില്ല, നാട് മൊത്തം കറങ്ങി നടക്കുക.
സാറേ, ദേവി ഇത് എടുക്കില്ല സാറേ. അതെടുത്തു കഴിഞ്ഞാ നീ എന്ത് ചെയ്യൂടി?
അത് തന്നല്ലോ, വീട്ടില് മൂന്ന്, ദാ ഇവിടെ ഒന്ന്. ഇനി എന്തിനാ എനിക്ക്? നിങ്ങൾ എടുത്തോ സാറേ, എത്ര തന്നാലും കുഴപ്പമില്ല സാറേ.
സാർ എന്നെ വിട്ടേക്ക് സാറേ, ദേവി ഇത് വേണ്ട സാറേ. കൂടെയിലിരിക്കുന്ന മുട്ട ഉടച്ചു കഴിഞ്ഞാൽ സാറ് തന്നെ പാവം കിട്ടും സാറേ.
അതെ,
സാധനം കൊടുക്കാനത് എന്റെ നിന്റെ അല്ല.
സാർ, ഞാനിപ്പോ അയാളെ പിടിച്ചോണ്ട് വരാം. അതെ, അവിടെ നിക്ക്. നിക്കാനല്ലേ നിങ്ങളോട് പറഞ്ഞേ?
സാർ, സാർ ഇങ്ങോട്ട് നോക്ക് സാറേ.
ആരെയും കാണുന്നില്ലല്ലോ ഇവിടെ.
സാർ ഇങ്ങോട്ട് നോക്ക്, താഴേക്ക് നോക്ക്.
എടാ ചക്കരക്കുട്ടാ, നിന്റെ അച്ഛനും അമ്മ എവിടെ?
ഞാനാണ് സാറേ ഡോണർ.
ഈ അറേഞ്ചാണ് എന്തിനാ മോനെ? ബാക്കിയാണ് എവിടെ?
സാറേ, എന്റെ മുഴുവൻ രൂപം ഇങ്ങനെയാണ് സാറേ. ഞാനൊരു കുള്ളനായതുകൊണ്ട് എനിക്ക് ആരും പെണ്ണ് തരത്തില്ല സാറേ. ഇത് വെച്ച് ഞാൻ എന്നാ ചെയ്യാനാ സാറേ? അതുകൊണ്ട് ഇത് ദാനം ചെയ്തിട്ട് ആ പണം കൊണ്ട് വലിയൊരു കട വെക്കാന്ന് വിചാരിച്ചു സാറേ.
ഇത്രയും ചെറിയ ശരീരത്തിൽ ഇങ്ങനെ ഒരു ഐഡിയോ? ആ, നിന്റെ മനസ്സ് ഒരുപാട് വിശാല. എന്നാ നിന്റെ ശരീരത്തിൽ അത് അത് എന്നാ വീട്ടിലേക്ക് വിട്ടോ. പോയിക്കോ പോയിക്കോ, നിന്റെ വീട്ടിൽ പോയിക്കോ.
സാർ, ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആണ്.
എന്താ?